അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം എല്ലാവരും റമളാൻ മാസത്തിലാണ്. മഹാന്മാർ പറയുന്നു, റമളാൻ മാസത്തിൽ ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തട്ടിക്കളയുകയില്ല എന്ന് ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് വേണ്ട സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകുകയും ചെയ്യുമെന്ന് ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് എപ്പോഴാണോ അത് നല്ലത് അപ്പോഴാണ് അള്ളാഹു തആല നൽകുക. നാം ചെറുപ്രായത്തിൽ എന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ മാതാപിതാക്കൾ നമുക്കതൊന്നും വാങ്ങിത്തന്നിട്ടില്ല. എപ്പോഴാണോ നമുക്കതുകൊണ്ട് ഖൈറ് അപ്പോഴാണ് മാതാപിതാക്കൾ നമുക്ക് വാങ്ങിച്ചു തരാറ്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ അള്ളാഹുവാണ് നമ്മളെ നോക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കറിയാം എപ്പോഴാണ് നമുക്ക് നാം ദുആ ചെയ്ത എന്താണോ അത് നമുക്ക് എപ്പോഴാണോ ഖൈറ് അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അള്ളാഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.